ഹായ് ഓൾ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് അതിന് അടിപൊളിയായിട്ടുള്ള കോട്ടൺ kurthies കേട്ടോ. അതും വെറും 380, വെറും 380 ഉള്ളൂ നിങ്ങൾക്ക് ഈ കോട്ടൺ kurthies വാങ്ങാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ കാണിക്കുന്നത് ഡിഫറെൻറ്റ് ഡിസൈൻസിലും ഡിഫറെൻറ്റ് കളേഴ്സിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പാറ്റേണൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫുൾ പിക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു അട്രാക്ഷൻ എന്ന് പറയണത് M to 4XL size വരെ ഈ ഒരു റേറ്റിൽ അവൈലബിൾ ആണ്. 380 മാത്രമേ ഉള്ളൂ. അപ്പോൾ M, L, XL, XXL, XXXL, 4XL. വണ്ണുള്ളവർക്കൊക്കെ ഈ ഒരു റേറ്റിന് ഇത്രയും ഭംഗിയുള്ള kurthies, അതും കോട്ടൺ കിട്ടാന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? ഞാൻ പറയണ്ട, ഇപ്പോൾ ഈ ക്ലൈമറ്റിന് പറ്റിയൊരു ഫാബ്രിക്കാണ്. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യരുത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മുടെ കുർത്തീസൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാം, ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിന് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് എല്ലാ പിക്കും സൈസൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സൈസ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതും കൂടി ഇട്ട് എനിക്ക് അയയ്ക്കുക. ഒരു 10 days അത്രയും നമ്മൾ പറയും, അതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്, വേഗം വേഗം ഓർഡർ ചെയ്യുക. പിന്നെന്താ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. എൻക്വയറീസ് കാര്യങ്ങൾ എല്ലാം കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ കുറേ കോട്ടൺസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഈ ക്ലൈമറ്റിന് അനുയോജ്യമായിട്ടുള്ളതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വീഡിയോസിൽ നമ്മൾ പിന്നെ Easter collections കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവർ പോയി കാണാം. അതൊക്കെ ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്, വേണ്ടവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.
പുഴകളോ വഴികളോ തിരതൊടും.